പണ്ടൊരു കാലത്ത് ഒരു കാട്ടിൽ ഒരു മിന്നാമിനുങ്ങുണ്ടായിരുന്നു. അത് കാട്ടിൽ ആടിയും പാടിയും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം ഒരു കാക്ക ആ മിന്നാമിനുങ്ങിനെ കണ്ടു. ഉടൻ തന്നെ അതിന്റെ അടുത്തേക്ക് പോയി അതിനെ പിടിച്ച് തിന്നാൻ നോക്കി. വാ തുറന്ന് അതിനെ തിന്നാൻ പോയ സമയത്ത് മിന്നാമിനുങ്ങ് പറഞ്ഞു, സുഹൃത്തേ,
ഞാനൊരു കാര്യം പറയാം, ശ്രദ്ധിച്ചു കേൾക്കണം. കേൾക്കുകയാണെങ്കിൽ നിനക്ക് വളരെ നല്ലതാ.
അപ്പൊ കാക്ക പറഞ്ഞു, എന്താണത്? വേഗം പറ എന്ന് പറഞ്ഞു. അത് കേട്ട മിന്നാമിനുങ്ങ്
എന്നെ മാത്രം തിന്നാൽ നിന്റെ വിശപ്പ് അടങ്ങില്ല. നിനക്ക് എന്നെ പോലത്തെ പ്രാണികൾ ഒരുപാടുള്ള സ്ഥലം കാണിക്കാം. നീ ഇപ്പൊ എന്നെ പിടിച്ച് തിന്നുകയാണെങ്കിൽ നിനക്കൊരിക്കലും ആ സ്ഥലം കാണാൻ പറ്റില്ല.
മിന്നാമിനുങ്ങ് പറഞ്ഞത് കേട്ടപ്പോൾ കാക്കയ്ക്ക് അത്യാഗ്രഹം തോന്നി. ഇതൊക്കെ കേട്ട ആ കാക്ക ഇപ്രകാരം പറഞ്ഞു, ശരി, എങ്കിൽ വേഗം കാണിക്ക്. അപ്പോ ആ മിന്നാമിനുങ്ങ് കാക്കയെ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചില മനുഷ്യർ തീ കായുന്നുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ചു കഴിഞ്ഞപ്പോൾ അവരൊക്കെ പോയി. പിന്നെ ആ തീക്കുള്ളിൽ നിന്ന് ചില തീപ്പൊരികൾ പറന്നു മുകളിലേക്ക് പോയി. ആ തീപ്പൊരികളെ കാക്കയ്ക്ക് മിന്നാമിനുങ്ങ് കാണിച്ച്,
ഇത് കണ്ടോ, എന്നെ പോലെ ഒരുപാട് മിന്നാമിനുങ്ങുകളുണ്ട്.
അത്യാഗ്രഹം മൂത്ത കാക്ക മറ്റൊന്നും ആലോചിക്കാതെ തീപ്പൊരികൾ വേഗം വിഴുങ്ങാൻ തുടങ്ങി. അതിനുശേഷം ആ കാക്കയ്ക്ക് പെട്ടെന്ന് വായ് മുഴുവൻ വെന്തുപോയി. അയ്യോ, ഇതെന്ത് പ്രാണികളാ! ഇത് കഴിച്ചിട്ടെന്റെ വായ് പുകയുന്നു. ഞാനിനി ഇത് കഴിക്കില്ല എന്നും പറഞ്ഞ് അവിടുന്ന് പറന്നുപോയി. മനസ്സിലായോ കുട്ടികളെ? ആപത്ത് വരുന്ന സമയത്ത് ബുദ്ധി ഉപയോഗിച്ച് അവിടുന്ന് പറന്നു പോകണം. ഈ കഥയുടെ സാരം ശരീരബലത്തേക്കാൾ മനോബലമാണ് വലുത്.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.